രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമം സീറ്റ് ബി ജെ പിക്ക് വിട്ടുകൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സി പി ഐ എം. അതുകൊണ്ടാണ് ശിവൻകുട്ടിയെ ഇനി മത്സരിപ്പിക്കാതെ പകരമായി ആര്യ രാജേന്ദ്രനെ മത്സരിപ്പിക്കാൻ സി പി ഐ എം തയ്യാറെടുക്കുന്നത്. നമുക്കറിയാം, ആര്യ രാജേന്ദ്രനാണ് സി പി ഐ എം സ്ഥാനാർത്ഥിയെങ്കിൽ തീർച്ചയായും അവിടെ C P I M vote കച്ചവടം നടത്തും. ആര്യയെ പോലൊരു സ്ഥാനാർത്ഥിയെ സി പി ഐ എം പരിഗണിക്കുന്നത് വലിയ രീതിയിലുള്ള സ്വജനപക്ഷപാതത്തിൻ്റെ ഭാഗമായി തന്നെയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആര്യയുടെ ഭർത്താവ് സച്ചിൻ ദേവ് നിലവിൽ C P I M M L A ആണ്. സി പി ഐ എം കുടുംബത്തിൽ നിന്നും രണ്ട് എം എൽ എമാർ അത് പതിവുള്ളതാണോ എന്ന് ചോദിച്ചാൽ അല്ലേ എന്നുള്ളതിന് ഉത്തരമാണ് മുഖ്യമന്ത്രിയും മരുമകനും. അതുകൊണ്ട് അതൊരു പുത്തരിയല്ല. എന്നാൽ നേമത്ത് നടക്കുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്, ബി ജെ പിയുമായുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്. അതിന് ആര്യയെ തന്നെ, അതായത് നിലവിൽ pinarayi vijayan സംബന്ധിച്ചിടത്തോളം, മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം ജില്ലയിൽ അവർക്ക് വിശ്വസിക്കാവുന്ന ഒരു നേതാവാണ്. ആര്യ രാജേന്ദ്രനെ ഇറക്കി അവിടെ സി പി ഐ എം ബലിയാടാക്കുമ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ ആ മണ്ഡലത്തിൽ നോട്ടമിട്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടിൻ്റെ ലീഡ് തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലാടിസ്ഥാനത്തിൽ നേടിയെടുത്തപ്പോൾ തന്നെ അദ്ദേഹം നോട്ടമിട്ടത് തന്നെയാണ് നേമം. ചുമ്മാതല്ല അദ്ദേഹത്തിനെ പിടിച്ച സംസ്ഥാന അധ്യക്ഷനാക്കിയിരിക്കുന്നത്. വി ഡി സതീശൻ പറഞ്ഞതുപോലെ നേരാവണ്ണം കേരള രാഷ്ട്രീയം എന്താണെന്ന് അറിയാതെയാണ് പല കാര്യങ്ങളും രാജീവ് ചന്ദ്രശേഖരൻ വെട്ടിത്തുറന്ന് പറയുന്നത്. പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസിക്ക്, സുരക്ഷാ ഏജൻസിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട് എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ. അത് പിന്നീട് ബി ജെ പി വലിയ രീതിയിൽ പ്രതിരോധത്തിനിടയാവുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണ്ടേ അമ്പാനെ എന്നൊക്കെ പറയുന്ന ഒരു രീതിയിലേക്കായി രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം കേരള രാഷ്ട്രീയം അത്ര വലിയ പിടിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മലയാളം അതിനെ തെറ്റായ വ്യാഖ്യാനം കൊടുത്തു എന്നും അദ്ദേഹം അങ്ങനെയല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്, കേന്ദ്ര സുരക്ഷാ സേനയെ പഴിച്ചിട്ടില്ല താൻ എന്നൊക്കെ പറഞ്ഞ് കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞിരിക്കുകയാണ്. ഏതായാലും സുരേന്ദ്രനെ പോലെയല്ല ചന്ദ്രശേഖരൻ. നിലവിൽ പല കാര്യങ്ങളിലും രാജീവ് ചന്ദ്രശേഖരൻ ബബ്ബബ്ബ അടിക്കുകയാണ്. രാഷ്ട്രീയത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വോട്ട് ഷെയർ വർദ്ധിപ്പിക്കുകയല്ല, അദ്ദേഹം കാരണം വോട്ട് ഷെയർ കേരളത്തിൽ കുറയാൻ പോവുകയാണെന്നും അതിന് കാരണമാകുന്നത് കൃത്യമായും ഇടതുപക്ഷത്തിൻ്റെ മൂന്നാം ഭരണത്തിന് വേണ്ടി ബി ജെ പി പല സ്ഥലങ്ങളിലും അഡ്ജസ്റ്റ്മെൻറ്റ് രാഷ്ട്രീയം നടത്തി പകരം വോട്ട് ഷെയർ കുറഞ്ഞാലും വേണ്ടില്ല, രണ്ടോ മൂന്നോ സീറ്റുകൾ തരപ്പെടുത്തിയെടുത്ത് താൻ മികച്ച രീതിയിലുള്ള നേതാവാണ് എന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമാണ് ചന്ദ്രശേഖരൻ നടത്തുന്നത്. പക്ഷേ വാസ്തവത്തിൽ ഇരുപത് ശതമാനത്തോളം വോട്ട് ഷെയർ ഉണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും എൻ ഡി എക്ക് നിയമസഭയിൽ ഒരൊറ്റ സീറ്റ് നേടിയെടുക്കാൻ L D F സമ്മതിച്ചാലും U D F ഉള്ള കാലത്തോളം അനുവദിക്കില്ല എന്നാണ് വി ഡി സതീശൻ തുറന്നടിച്ചിരിക്കുന്നത്.